ബീട്രൂട്ട് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ബീട്രൂട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ബീട്രൂട്ടിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ബീട്രൂട്ട് നന്നായിട്ട് തന്നെ വെന്ത് വരുന്നത് വരെ ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഉരുകി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാൽ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് റവയും കൂടെ ഇട്ട് കൊടുക്കാം. റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പാനിൽ നിന്നും വിട്ട് വരുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതേ വലുപ്പത്തിലുള്ള ഓരോ ബോൾസും ആക്കിയെടുക്കുക ബാക്കിയുള്ളതും. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന പാനിലേക്ക് നമുക്ക് 3/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാൽ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഇത് ഇളക്കിയെടുക്കാം. ഒരു പിങ്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ പാല് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബോൾസാക്കി എടുത്ത ബീട്രൂട്ടിൻ്റെ ഉരുളകൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് പാത്രത്തോടക്കനെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും നമ്മൾ ഇട്ടുകൊടുത്ത ബോൾസ്. എന്നിട്ട് 1 മിനിറ്റ് സമയം ഇതേപോലെ ഒന്ന് വെച്ചെടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നാലേ നമ്മൾ ഇട്ടുകൊടുത്ത ബോൾസൊക്കെ ഈ ഷുഗറിലും പാലിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് സമയം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. ഈ ചൂടോടെ തന്നെ കഴിക്കുന്നതിനെക്കാട്ടിൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉള്ളത് കുറച്ച് തണുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.